Welcome. ഇന്ന് കാണിക്കുന്നത് മുഴുവൻ ഗോതമ്പത്തിൻ്റെ തൊലി കളയുന്ന വീഡിയോ ആണ്. ഇതേപോലുള്ളൊരു വീഡിയോ ഞാൻ മുൻപേ ഇട്ടിരുന്നു. അതിപ്പോഴും റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വർഷങ്ങൾക്ക് മുന്നെയാണ്. ഇപ്പം ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് ഉപകാരമാവുമെന്ന് കരുതി ചെയ്യുകയാണ്. ഇങ്ങനെ കിട്ടുന്ന ഗോതമ്പ് നമ്മൾ പുട്ടിന് വെള്ളം ചേർക്കൂലേ, അതേപോലെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ ഉതിർക്കുക. ഒരുപാട് നനഞ്ഞു പോകരുത്, ഈ ഒരു പരുവം വേണം. എന്നിട്ട് അത് മിക്സിയിൽ ഇടുക. അത് ഏത് മിക്സിയാലും മതി. ഞാൻ ചെറിയ മിക്സിയും വലിയ മിക്സിയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ എന്നിട്ട് അതിൻ്റെ പൾസ് സ്വിച്ചില്ലേ, അത് ഓണാക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്യുക. നമുക്ക് ഒരുപാട് ചെറുതായി കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇങ്ങനെ ആക്കാം. മുഴുവനായിട്ട് തന്നെയാണെങ്കിൽ കുറച്ച് കുറച്ചാക്കിയാൽ മതി. ഇത് ഞാൻ മുഴുവനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയത്. കണ്ടോ, തൊലിയെല്ലാം അതിൻ്റെ മേലത്തെ ലിഡുമ്മൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലുമുണ്ട്. ഇതേപോലെയാണ്. അപ്പോൾ നമുക്ക് ചെറിയ നുറുക്ക് ഗോതമ്പാക്കുകയാണെങ്കിൽ ഒന്നും കൂടി കുറച്ച് കൂടുതൽ അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ഞാൻ അതിന് മുന്നേ ആക്കി വെച്ചതാണിത്. ഇതേപോലെ ഉണ്ടാവും. വളരെ ഈസിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഗോതമ്പ് തൊലി കളയാൻ മടിച്ചിട്ടാണ് നമ്മളധികം എടുക്കാത്തത്. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാനും അതേപോലെ അൽസം ഉണ്ടാക്കാനൊക്കെ ഏറ്റവും ടേസ്റ്റുള്ള ഗോതമ്പാണല്ലോ ഈ നാടൻ ഗോതമ്പ്. എന്നിട്ട് നമ്മളിത് ഇനി ഇത് വെള്ളത്തിലിടുക. എന്നിട്ട് ഇതേപോലെ നല്ലപോണം കഴുകിയെടുക്കുക. നമ്മൾ ഊറ്റി കഴുകണം കേട്ടോ, എന്നാലേ നമുക്ക് തൊലി പോവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ കഴുകുന്ന ഈ വെള്ളമില്ലേ, അത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതും കളയണ്ട, ഒന്നും നമ്മൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വെള്ളം 3-4 ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് 2-3 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നനച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്താലും മതി. Thanks for watching.